നമസ്കാരം. parliament അംഗങ്ങളുടെ ശമ്പളം എത്രയാണെന്ന് അറിയാമോ? ആനുകൂല്യങ്ങൾ കൂട്ടിച്ചേരുമ്പോൾ ലക്ഷങ്ങൾ ലഭിക്കുമെന്ന് മിക്കവർക്കും അറിയാമെങ്കിലും എം പിമാരുടെ ശമ്പളം കൂട്ടിയെന്നാണ് പുതിയ വാർത്ത. കൃത്യമായി എത്ര രൂപ എം പിമാർക്ക് ശമ്പളവും അലവൻസുമായിട്ട് കിട്ടുമെന്ന് നമുക്ക് നോക്കാം. കേന്ദ്ര സർക്കാർ ഗസറ്റ് വിജ്ഞാപനം ഇറക്കിയതോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ മുൻകാല പ്രാബല്യത്തോട് കൂടിയ ആ കൂട്ടിയ ശമ്പളം എം പിമാർക്ക് കിട്ടും. ശമ്പളം മാത്രമല്ല, അലവൻസ്, പെൻഷൻ എന്നിവയും വർദ്ധിച്ചിട്ടുണ്ട്. ഇതുവരെ parliament അംഗങ്ങളുടെ പ്രതിമാസ ശമ്പളം ഒരു ലക്ഷം രൂപയായിരുന്നു. ഇനി മുതൽ ഒന്നേ ദശാംശം രണ്ട് നാല് ലക്ഷം രൂപയായി ഉയരും. മാത്രമല്ല, പ്രതിദിന അലവൻസ് രണ്ടായിരം രൂപയിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. മുൻ എം പിമാരുടെ പെൻഷൻ ഇരുപത്തി അയ്യായിരത്തിൽ നിന്ന് മുപ്പത്തി ഒന്നായിരം രൂപയാക്കി വർദ്ധിച്ചു. ഇവിടെയും നിൽക്കില്ല, എം പിമാരുടെ ആനുകൂല്യങ്ങൾ വേറെയുമുണ്ട്. ഇതുവരെ മുൻ എം പിമാരുടെ പെൻഷൻ ഇരുപത്തി അയ്യായിരമായിരുന്നു. ഇനി മുപ്പത്തി ഒന്നായിരം രൂപയായി ഉയരും. അഞ്ച് വർഷത്തേക്കാൾ കൂടുതൽ കാലം എം പിമാർ ആയവർക്ക് അധികം വരുന്ന ഓരോ വർഷത്തിനും രണ്ടായിരം രൂപ അധിക പെൻഷൻ കിട്ടുമായിരുന്നു. ഈ തുക രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തി. മുൻകാല പ്രാബല്യമുള്ളതിനാൽ വലിയൊരു തുക എം പിമാർക്ക് ലഭിക്കും. എം പിമാരുടെ ശമ്പളവും പെൻഷനും ആനുകൂല്യങ്ങളും ഏറ്റവും ഒടുവിൽ വർദ്ധിപ്പിച്ചത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. ലോക്സഭയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗങ്ങളും രാജ്യസഭയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് അംഗങ്ങളുമാണുള്ളത്. മുൻ എം പിമാർക്കുള്ള ചെലവ് കൂടി ചേരുമ്പോൾ ഖജനാവിൽ നിന്നും വലിയൊരു തുക ഇവർക്ക് വേണ്ടി ചെലവഴിക്കേണ്ടി വരും. മാത്രമല്ല, അംഗങ്ങൾക്ക് ഔദ്യോഗിക ക്യാൻറ്റീനിൽ നിന്ന് ലഭിക്കുന്ന ഭക്ഷണത്തിനും ചെലവ് കുറവാണ്. എം പിമാർക്ക് ശമ്പളത്തിന് പുറമെ മണ്ഡല അലവൻസുമുണ്ട്. എഴുപതിനായിരം രൂപയാണ് പ്രതിമാസം ഈ ഇനത്തിൽ ലഭിക്കുന്നത്. ഓഫീസ് ചെലവുകൾക്കായി മാസത്തിൽ അറുപതിനായിരം രൂപയും കിട്ടും. ഓഫീസ് ജോലിക്കാരുടെ ശമ്പളം, ഫോൺ ബില്ല്, സ്റ്റേഷനറി ചെലവുകൾ എന്നിവയ്ക്കാണ് ഈ തുക. കൂടാതെ മുപ്പത്തിനാല് സൗജന്യ ആഭ്യന്തര വിമാന സർവീസുകൾക്കുള്ള അവസരവുമുണ്ട്. കൂടാതെ മുപ്പത്തിനാല് സൗജന്യ ആഭ്യന്തര വിമാന സർവീസുകളുള്ള അവസരവുമുണ്ട്. എം പിമാർക്കും അവരുടെ ഉറ്റവർക്കും യാത്രാ ഇളവ് ലഭിക്കും. മാത്രമല്ല, കണ്ണായ സ്ഥലത്ത് സൗജന്യ താമസ സൗകര്യവും എം പിമാർക്ക് ലഭിക്കും. ഔദ്യോഗികമായ വസതി ഉപയോഗിക്കാത്തവർക്ക് പ്രതിമാസം രണ്ട് ലക്ഷം രൂപ വരെ അനുവദിക്കും. ഓരോ വർഷവും അമ്പതിനായിരം യൂണിറ്റ് വൈദ്യുതി സൗജന്യമായി ഉപയോഗിക്കാം. നാൽപ്പതിനായിരം കിലോ ലിറ്റർ സൗജന്യ വെള്ളവും ഉപയോഗിക്കാം. കേന്ദ്ര ആരോഗ്യ പദ്ധതിയിൽ എം പിമാർക്കും കുടുംബത്തിനും ചികിത്സ ഇളവും ലഭിക്കും. News desk Tatwamayi T V.